പ്രവീൺ പുരുഷോത്തമനുണ്ട് നമുക്കൊപ്പം.
ഉത്തരവ് വരും. അതിനുശേഷം.
പ്രവീൺ പുരുഷോത്തമൻ, S I T സന്നിധാനത്ത് ഇപ്പോൾ ആരിൽ നിന്നൊക്കെയാണ് വിവരങ്ങൾ ശേഖരിക്കുന്നത്? എങ്ങനെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്?
സുജയ, നമുക്ക് അറിയാൻ കഴിയുന്നത് ആ, ഈ S I T ചില devaswomboard ഉദ്യോഗസ്ഥരിൽ നിന്ന് കൂടി അന്വേഷണത്തിന്റെ ഭാഗമായി വിവരങ്ങൾ ശേഖരിക്കുമെന്നുള്ളതാണ്. രാവിലെ ഒൻപതിനോട് കൂടിയാണ് S I T പമ്പയിൽ എത്തിയത്. അതിനുശേഷം അവർ മല കയറി സന്നിധാനത്ത് എത്തിയിട്ടുണ്ട്. പരിശോധനകൾ ആരംഭിച്ചിട്ടുണ്ട്. പ്രധാനമായും ആ, ആ, നേരത്തെ ദ്വാരപാലക ശില്പ പാളികളുടെ ആ വിഷയവുമായി ബന്ധപ്പെട്ട് S I T സന്നിധാനത്തേക്ക് എത്തിയിരുന്നു. ഇതിപ്പോൾ ആദ്യമായി ഈ കട്ടിളപ്പാളി വിഷയത്തിൽ അന്വേഷണത്തിന്റെ ഭാഗമായി S I T എത്തിയിരിക്കുന്നു. ഒരു സർക്കിൾ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ അഞ്ചംഗ സംഘമാണ് പരിശോധനയ്ക്കായി സന്നിധാനത്തേക്ക് എത്തിയിട്ടുള്ളത്. അവർ ആ, നിർണായക വിവരങ്ങൾ ശേഖരിക്കുക എന്ന ഒരു ലക്ഷ്യം കൂടിയുണ്ട്. കാരണം ആ, ഈ ദ്വാരപാലക ശില്പപാളികൾ അത് സംബന്ധിച്ചുള്ള രേഖയിലും ഒപ്പം തന്നെ ഈ കട്ടിളപ്പാളി വിഷയത്തിലെ രേഖയിലുമെല്ലാം ആ, അത് ചെമ്പ് പാളി എന്ന് മാത്രമാണ് എഴുതിയിരുന്നത്. അപ്പോൾ അതിന്റെ ആധികാരികത കൂടി, അക്കാര്യത്തിൽ കൂടിയുള്ള രേഖകൾ കൂടി പരിശോധിക്കുക എന്ന ലക്ഷ്യം കൂടിയുണ്ട്. പ്രധാനമായും ഈ കട്ടിളപ്പാളി വിഷയത്തിൽ ആ, അതിന്റെ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്നിപ്പോൾ ഈ പരിശോധന നടന്നിരിക്കുന്നത്. ആ, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ദ്വാരപാല ശില്പപാളികളുമായി ബന്ധപ്പെട്ട S I T പരിശോധനയൊക്കെ നേരത്തെ സന്നിധാനത്ത് നടന്നിരുന്നു. ഇന്നിപ്പോൾ ഈ കട്ടിളപ്പാളി വിഷയത്തിലേക്ക് കൂടി പോയിരിക്കുന്നു. നമുക്കറിയാം, ആ, കഴിഞ്ഞ ദിവസം ആ, തിരുവിതാംകൂർ devaswomboard തിരുവനന്തപുരത്തെ ആസ്ഥാനത്ത് നടത്തിയ പരിശോധനയിൽ ചില നിർണായകമായിട്ടുള്ള രേഖകൾ S I tick കിട്ടിയിട്ടുണ്ട്. അത് പ്രധാനമായും വിജയ് മല്യ ആ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ സമർപ്പിച്ച ആ സ്വർണത്തിന്റെ കണക്ക് സംബന്ധിച്ചുള്ള രേഖകളായിരുന്നു. അത് ആ, ഏ, പരിശോധനയുടെ ആദ്യഘട്ടങ്ങളിൽ അത് ഈ S I tick ലഭിച്ചിരുന്നില്ല. പക്ഷേ ആ രേഖ കൂടി കിട്ടിയതോടുകൂടി അന്വേഷണം കൂടുതൽ സുഗമമാകുമെന്നുള്ള ഒരു പ്രതീക്ഷ S I ടിക്കുണ്ട്. അപ്പോൾ ആ രേഖകൾ കൂടി വെച്ചുകൊണ്ടുള്ള പരിശോധനകളായിരിക്കും പ്രധാനമായും നടക്കുക. ആ, വിശദമായിട്ടുള്ള രേഖകൾ അതായിരിക്കും ഇന്ന് S I T സന്നിധാനത്ത് പരിശോധിക്കുക. പരിശോധന ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. സുജയ.
S I T സംഘം വീണ്ടും സന്നിധാനത്തെത്തി പരിശോധന നടത്തുകയാണ്. സി I ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥരാണ് സന്നിധാനത്തുള്ളത്. അതേ.